നല്ല കാശുള്ള നേപ്പാളിപ്പണിനെല്ലാം അടിച്ചെടുത്തത് 아, 마 아, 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 야, 아, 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 야만 아, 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 ല്ലേ എന്നെ കണ്ടിട്ടുള്ളൂ അമ്മ കാര്യമൊക്കെ എഴുതിയിരുന്നില്ലേ കുട്ടിയാമ്മ എന്റെ എയർപോർട്ടിൽ വരാത്ത അതുകൊണ്ട് ഞാൻ എന്തൊക്കെ കഷ്ടപ്പെട്ടെന്നറിയോ എന്റെ പെട്ടി പോയി ഭാഷ അറിയാൻ ഞാൻ ആകെ കഷ്ടപ്പെട്ടു എൻ്റെ നേപ്പാളി മാമി ഇതുവരെ മലയാളം പഠിച്ചില്ലേ കുട്ടിയാമ്മ എന്റെ ഭാര്യയുടെ ഡീറ്റെയിൽസ് ഞാൻ ഞാൻ പിന്നെ പറയാം പറഞ്ഞില്ലേ ഞാൻ അശോകനാണെന്ന് കുട്ടിയാമയുടെ സ്വന്തം ഏട്ടത്തേടെ മകൻ രാഘവേനെ സുമതി മകൻ തൈപ്പറമ്പിൽ അശോകൻ അശോക എന്താ നിന്നടനെ അശോക അശോകോ അപ്പു കൂട്ട നീ ഇവിടെ അപ്പു കൂട്ടൻ നീ വിളച്ചിടക്ക ഞാൻ ആരാണെന്നോ പറഞ്ഞ മകൻ അശോകനായി യ്യോ അല്ല ഇവൻ വസുമതി വല്യ അപ്പുട്ടൻ്റെ അറിഞ്ഞു വന്നിട്ട് നമ്മളെ ചീറ്റിയാ വന്നിരിക്കുകയാണ് നേപ്പാളിലും പോലീസ് സ്റ്റേഷൻ ഉണ്ടെന്ന് പറഞ്ഞേ പറഞ്ഞേര്മാ ഇവൻ പറയുന്നത് വിശ്വസിക്കരുത് ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് മാത്രം കുട്ടിമാമ ഇനി വെച്ച് താമസിപ്പിക്കണ്ട വലിഞ്ഞേറി വന്ന ഒരു മലയാളിന്ന് നിലയ്ക്ക് ഒരു നേപ്പാളി മണീസ് കൊടുത്തു കൊടുത്തുവിട ഞാൻ പോയി പല്ലി വെച്ചിട്ട് വരാം നീ ആരാണെന്ന് പറഞ്ഞില്ലേ നിനക്ക് തേക്കാൻ പല്ലുണ്ടാവില്ല കുട്ടി രണ്ടു വന്നിരിക്കുകയാണ് ഇവന്റെ സഞ്ചി റിവോൾവർ ആണ് വിളിക്ക് ആംബുലൻസിന് തട്ടികളായി അത് കരുത് ഇപ്പം പ്രാന്തനാണ് മാറുന്നില്ലേ അശ്വതി അറിയോ ഇയാളാണ് ഇന്നലെ ഫ്ലാഷ് മോഷ്ടിക്കാൻ നോക്കിയത് ആര് സമ്മൂട്ടി അപ്പുക്കുട്ട എന്നോട് കളിക്കരുത് കളിച്ച കടി പഠിപ്പിക്കും എന്റെ ബുദ്ധ ഭഗവാനെ ശുദ്ധോദന മഹാരാജാവിന്റെ മകനായ അങ്ങ് സർവ സൗഭാഗ്യങ്ങളും രാജപദവിയും ഉപേക്ഷിച്ച് ഒരു രാത്രി ഭാര്യയോടു പോലും പറയാതെ കൊട്ടാരം വിട്ടിറങ്ങിയ ആളാണെന്ന് പണ്ട് എന്നെ സരസ്വതി ടീച്ചർ അഞ്ചാം ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട് ഇന്ന് എന്റെ ഗതി ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെ ആർഭാടകരമായ ഒരു ജീവിതവും സ്വന്തം മുറപ്പെും കൈവിട്ടുപോയ ഞാൻ അങ്ങേപ്പോലെ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് അങ്ങ് രാത്രിയിലാണ് കൊട്ടാരം വിട്ടതെങ്കിൽ ഞാൻ പകലാണെന്ന വ്യത്യാസമേ ഉള്ളൂ അങ്ങ് സുമനശാലയാണ് എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇറങ്ങിയെങ്കിൽ എന്നെ അപ്പുകുട്ടൻ തള്ളി ഇറക്കിയതാണ് ഞാൻ പറയുന്നത് ഭഗവാന് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലറ ചില്ലറ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും നമ്മൾ രണ്ടുപേരും അടിസ്ഥാനപരമായിട്ട് ജനമധ്യത്തിലേക്ക് ഇറങ്ങിയവരാണ് ആ നിലയ്ക്ക് എന്നോട് ഭഗവാൻ കർണ കാണിക്കണം ആ അപ്പുക്കുട്ടനെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് ചാടിച്ചിട്ട് എനിക്ക് അകത്ത് കയറാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരണം അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിരുന്നു ഞാൻ തപസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഞാനും ആയിത്തീരും നമ്മൾ തമ്മിൽ എന്തിനാ വെറുതെ ഒരു കോമ്പറ്റീഷൻ ഉണ്ണിക്കുട്ടോ നീ ഇന്നലെ രാത്രി എവിടെ ആയിരുന്നു വീട്ടിൽ പോയില്ലേ ഖർനഹിൻ ആ എന്ന വീടില്ലേ എവിടെ വേർ പിന്നെ നീ എന്താ വീട്ടിൽ പോവാത്ത നിന്റെ പേരിൽ വേറെ ആരെങ്കിലും അവിടെ കയറി കൂടിയോ എനിക്ക് വീട്ടിൽ പോകാനൊത്തില്ല അപ്പുക്കുട്ടൻ എന്നൊരു പാര എനിക്ക് മുമ്പേ അവിടെ കയറി പറ്റി ഇനി ആ കുരു കഴിയുന്നതുവരെ ഉണ്ണിക്കൂട്ടന്റെ കൂടെ ഓപ്പൺ ഏറി കഴിയാം എന്താ മനസ്സിലായില്ലേ പിള്ളേർ എത്രയും മനസ്സിലാക്കിയാ മതി ഇറങ്ങി വാ മതി ഒരുങ്ങിയത് വാ വാ ഇപ്പഴാ നീ ശരിക്കും ഉണ്ണിക്കുട്ടനായത് കടത്തിണ്ടേ കിടന്നാലും നല്ല വെൽ ഡ്രസ്ഡ് ആയിട്ട് കിടക്കണം ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണം എന്ന മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട് തൊപ്പി ചേരുന്നില്ല നിന്റെ മുട്ടത്തലയാ നല്ലത് ഏ കേരളത്തിൽ ഒരുത്തൻ വിമാനക്കൂലിയും കൊടുത്ത് നേപ്പാളിൽ വന്ന് ആൾമാർ എടുത്ത കാര്യം എന്താ മോഷ്ടിക്കാൻ അല്ല എന്തിനാ ചെല കള്ളന്മാർക്ക് പ്ലേസിൽ മോഷ്ടിക്കുന്ന ഇഷ്ടമല്ല കുട്ടിമാമ ഇവിടെ നിന്ന് മോർച്ച അങ്ങോട്ട് കൊണ്ടുപോകുമ്പോ ഡ്യൂട്ടി കൊടുക്കണ്ട മോഷണ സ്ഥാനങ്ങൾക്ക് ഡ്യൂട്ടി ഇല്ല കുട്ടി ഏഹ് ഞാൻ ആകെ കൺഫ്യൂഷൻ അവന് നിന്റെ അമ്മയുടെ ചായ തോന്നുന്നില്ലേ എനിക്ക് തന്നില്ല എൻറെ അമ്മ ചായ പിന്നെ അവന് ഏതായാലും സത്യമറിയാൻ സുമതിയെടുത്തേക്കൊന്ന് എഴുതുന്നുണ്ട് അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത് കുട്ടിമാമക്ക് എന്നെ വിശ്വാസമില്ലല്ലോ ഞാൻ നോർത്തപ്പട്ടിമാമ നിന്നെ എനിക്ക് ഭയങ്കര വിശ്വാസമാണടാ എന്നാലും അവൻ ആരാന്ന് അറിയണ്ടേ പോനെ എന്തിനറിയണം അതൊക്കെ അറിഞ്ഞ പ്രശ്നമാ ലോകത്തുള്ള എല്ലാ കള്ളന്മാരുടെയും ജീവചരിത്രം അറിഞ്ഞാലേ അമ്മ വീണ്ടും പഴയ പോലെ പട്ടാളത്തോട്ട് പോകേണ്ടി വരും അതുകൊണ്ട് അതിനെ കുറിച്ച് ഒന്നും അറിയണ്ട ഇല്ല പ്രോമീസ് പ്രോമീസ് അശ്വതി കാണുന്നില്ലല്ലോ കുട്ടിയോ അമ്മ അശ്വതി എൻ്റെ ഇത് കണ്ടിട്ട് മറ്റേതെങ്കിലും അനുഷ്ഠാനകരമായ സാമ്യം തോന്നിയോ ഞാനങ്ങനെ ആലോചിച്ചില്ല നമ്മുടെ നാട്ടിലെ കോലന്തുള്ളലുമായി വിദൂരമായ സാമ്യം ഇതിനുണ്ട് ദേവപ്രീതിക്ക് വേണ്ടി നടത്തുന്ന അനുഷ്ഠാനം തന്നെയാണോ ഇതും മിക്ക നാടോടി കലകളും മതപരമായ അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ടവയാണ് പക്ഷെ ഇത് അതിന്റെ ഒരു കമേഴ്ഷ്യൽ ഇത് ഇതിന്റെ തനിമയോട് കൂടി എവിടെയെങ്കിലും കാണാൻ ഈ നാടിന്റെ ആത്മാവിലേക്ക് ഇറങ്ങി ചെന്നാൽ ഒറിജിനൽ ആർട്ട്ഫോംസ് മാത്രമല്ല അസാധാരണമായ ഒത്തിരി ആചാരാനുഷ്ഠാനങ്ങൾ നമുക്ക് ദർശിക്കാൻ കഴിയും കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും ജീവിച്ചിരിക്കുന്ന ദൈവങ്ങൾ വരെ അവിടെ ഉണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് ദിവ്യ പോലെ അല്ലേ യെസ് പുനർജന്മവുമായി ബന്ധപ്പെട്ട മറ്റൊരാചാരം ഉദാഹരണത്തിന് ടിബറ്റൻ ബുദ്ധമതക്കാരുടെ ആചാര്യനായ ലാമ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പുനർജാത ശിശുവിനെ തെരഞ്ഞെടുത്ത് റിംപോച്ചയായി വാഴിക്കുന്ന ചടങ്ങ് ഇന്നും അതിന്റെ തനിമയോടെ തുടരുന്നു ലാമയെ അവരങ്ങനെയാണ് സംബോധന ചെയ്യുന്നത് നന്മയുടെയും കരുണയുടെയും പ്രതീകമാണ് റിംബോച്ച അവരുടെ പ്രാർത്ഥനയ്ക്കും ചികിത്സയ്ക്കും ആ കൊച്ചു സന്യാസിയുടെ സാന്നിധ്യം ആവശ്യമാണെന്ന് അവർ വിശ്വസിക്കുന്നു എനിക്ക് വിശ്വാസം ഇല്ലെങ്കിലും അശ്വതി അത് വിശ്വസിച്ചേ പറ്റൂ കാരണം കുട്ടിയുടെ സബ്ജെക്ട് ആണത് ബൈദവേ ഇത് നന്മയുടെ ലോകമാണെങ്കിൽ ദുർമന്ത്രവാദവും മനുഷ്യ തിന്മയുടെ മറ്റൊരു ലോകമുണ്ട് ഐ എം കളക്ടി ഡീറ്റെയിൽസ് ഓക്കെ അശ്വതിയുടെ അന്വേഷണ ബുദ്ധിയെ ഞാൻ അഭിനന്ദിക്കുന്നു കീപ് ഇറ്റ് അപ്പ് ഇവൻ ഇത് എവിടെ പോയി എനിക്ക് രാവിലെ ചായ വേണമെന്ന് ഉണ്ണിക്കുട്ടനോട് ആരാ പറഞ്ഞേ പിന്നെ പോയാട്ടിച്ചാത്ത ബന്ധുവല്ലോ ഉണ്ണിക്കൂട്ടാ ഉണ്ണിക്കൂട്ടി

അശോകട്ടൻ പോകുന്നില്ലേ പറഞ്ഞുകൊണ്ട് പോകുന്ന കാര്യം ഒഴിമിക്കാതെ പോകുന്ന എങ്ങനെയാ നമ്മൾ എവിടാ പറഞ്ഞു നിർത്തിയത് ആ പടകോളിച്ചണ്ടി മത്സരം അവിടെ വെച്ച് അവൻ ഒരു വെല്ലുവിളി നടത്തി കാവിലെ പാട്ട് മത്സരത്തിന് അവൻ എന്നെ തോപ്പിക്കുന്നു പട്ടം പറത്തൽ ചെസ് കബഡി തലപ്പന്ത് എന്നീ മത്സരങ്ങളിലൊക്കെ ദയനീയമായി പരാജയപ്പെട്ട ഒരു തന്റെ വെല്ലുവിളിയാണെന്ന് ഓർക്കണം അശോകട്ടൻ പറയുന്നുണ്ടല്ലോ ടീമിന്റെ ക്യാപ്റ്റൻ അശ്വതി മാറ്റിയില്ലേ റോഡവനെ പോലും എന്നിട്ട് ആ എന്നിട്ടെന്താ മത്സരം തുടങ്ങി സ്കൂളിൽ പഠിക്കുമ്പോ എനിക്കാണല്ലോ ഫസ്റ്റ് ഏത് അക്ഷര ആ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ ഇടയ്ക്ക് ഒരു തമാശ പറഞ്ഞിട്ട് എമ്പോ കളയല്ലേ അശ്വതി എന്റെ താളബോധവും അക്ഷര സ്ഫുടത അവനില്ലല്ലോ എന്റെ വായിൽ നിന്ന് കടിച്ചാ പൊട്ടാത്ത പദങ്ങൾ അനർഗളം നിർഗളം പ്രവഹിക്കുന്നത് കണ്ടും കേട്ടും അവൻ ബോധം കെട്ട് വീണു അവസാനം എല്ലാരും കൂടി എന്നെ പൊക്കി എടുത്തോണ്ട് പോവുകയായിരുന്നു അയാളല്ലേ വിജയ് ശ്രീലാളിതിനായി എന്നെ സുഹൃത്തുക്കൾ ചേർന്ന് പൊക്കി പൊക്കിയെടുത്തോണ്ട് പോയെന്നാണ് പറഞ്ഞത് പിന്നെ ചാര ഷാപ്പിന്റെ മുമ്പിൽ ചെന്നേ എന്നെ താഴെ ഇട്ടുള്ളൂ അശോകൻ കുടിക്കൂ അയ്യോ ഞാൻ കുടിക്കില്ല ചാര ഷാപ്പിന്റെ ഇപ്പുറത്തെ ഊടുവഴി കൂടെ നമുക്ക് വീട്ടിലോട്ട് അത് ശരി ആഹ് ഇനി അങ്ങോട്ട് അസോ ഏട്ടം വരണമെന്നില്ല ഞാൻ പോയിക്കോളാം ഞാനും കൂടെ വരാ വേണ്ടി മാർക്കലി ഭഗവതി കഞ്ഞിയാണ് എന്ത് നിർത്തി പറഞ്ഞു സംഗീത സംവിധായകന സംഗീത അല്ലെങ്കിലും എനിക്ക് വ്യക്തിത്വമുണ്ട് ഉണ്ട് അതുകൊണ്ടാണല്ലോ നീ എന്റെ പേര് പറഞ്ഞ കുട്ടിമാമയുടെ വീട്ടിൽ കയറിയത് അപ്പു കൂട്ടനെ പേര് തന്നെ കേറാനാ വന്നത് ബെല്ലടിച്ചു കുട്ടിമാമ കഥകൾ തുറന്നപ്പോ ഒറ്റ ചോദ്യം അശോകനല്ലേ എന്ന് പ്രായം ചെന്ന് മനുഷ്യനല്ലേ എന്ന് വിചാരിച്ച് ഞാൻ തിരുത്താൻ പോയി പിന്നെ ഞാൻ വന്നപ്പോ നീ എന്താ തിരുത്താത്ത തിരുത്താൻ സമയം വേണ്ട ഉള്ള സമയം കൊണ്ട് നിന്നെ പുകച്ച് അടിക്കാൻ നോക്കൂ ഞാൻ പേര് തിരുത്താൻ നോക്കൂ രമയന്തിയുടെ ഡോമ്പി നീ കുറച്ചാലും ഷൈൻ ചെയ്തില്ലേ െ അതാണോ എത്ര നാളെ ഷൈൻ ചെയ്യും എത്ര നാള് ഷൈൻ ചെയ്യണം എത്ര നാൾ ചെയ്യാം എത്ര നാള് വേണേ ഇട കൂടിയ ഒരാഴ്ച അതിനുള്ളിൽ നിന്നെ പുകടിച്ചില്ലെങ്കിൽ എന്റെ അപ്പുട്ടാന്ന് വിളിച്ചോ എന്നെ പൊറത്താടിച്ച് നീ അകത്ത് കയറിയാണെങ്കിൽ നിന്റെ പേര് നിനക്ക് തന്നെ എടാ ഞാൻ കേറിയാ നീ താനെ പുറത്തിയാടും സിംഹത്തിന്റെ ഗുഹയിൽ പൂച്ച കടക്കില്ലടാ തല ഇവിടെ ഇരിക്കുമ്പോ ബാലരി നനങ്ങല്ലടാ ദുർദേവതകളെ പ്രീതിപ്പെടുത്താൻ നടത്തുന്ന കുരുതിക്ക് വേണ്ടിയുള്ള മന്ത്രങ്ങളാണിത് നന്മയെ കീഴടക്കി തിന്മയ്ക്ക് അധികാരം സ്ഥാപിക്കാൻ ഒരു പ്രത്യേക നാളിൽ കുരുതി നടത്തിയാൽ ലോകം മുഴുവൻ തങ്ങളുടെ അധീനത്തിൽ വന്നു ചേരുമെന്നാണ് അവരുടെ ധാരണ ആരാണിവർ പലരും ഉണ്ട് ഫോർ എക്സാമ്പിൾ വളരെ പ്രത്യേകതയുള്ള കൂട്ടരാണിവർ ഭോക്ഷാ തലവന് നഗരത്തിലേക്ക് കടക്കാൻ ആചാരം അയാൾ അനുവദിക്കുന്നില്ല എങ്കിലും കൂടുതൽ പേരെ തങ്ങളുടെ വിശ്വാസികളാക്കാൻ

നിങ്ങൾക്ക് ഒന്നും പറയാനല്ലേ മറ്റുള്ളവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എത്ര കൃത്യമായിട്ട് അശ്വതി മനസ്സിലാക്കുന്നു പക്ഷെ ഞാൻ ഇപ്പൊ വന്നത് അതിനല്ലേ ഞാൻ പറയുന്ന കേട്ട ബോധ്യമായി നിങ്ങൾ ആരായല്ല എനിക്കെന്താ അന്യനാട്ടി വളർന്ന പെണ്ണായത് കൊണ്ട് ശകലൻ തന്റെ എണ്ണം കാണുമെന്ന് അമ്മ ചെറിയ സൂചന തന്നായിരുന്നു പക്ഷെ എന്നെ പോലൊരു പാപം മനുഷ്യനെ കള്ളനാക്കാനുള്ള തന്റെ ഇടം കാണുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല മുഖത്ത് ഒരു യുവസുന്ദരി പ്രേമിക്കണോ എന്ന് ചോദിച്ചാൽ ആരായാലും രണ്ട് കൈയും കെട്ടി നിന്ന് വരും പക്ഷേ ഐ എം സോറി നിങ്ങൾ ക്ഷമിക്കൂ അങ്ങനെ പ്രേമിക്കാൻ പറ്റിയ ഒരു മൂഡിലല്ല ഞാൻ സോറി അശ്വതിയെ ചില കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ കാത്തു കാത്തിരുന്നത് ഇക്കണ്ട കഷ്ടപ്പാടൊക്കെ സഹിച്ച് ഞാൻ ഈ നേപ്പാളി വന്നത് നാട്ടിൽ വേറെ സുന്ദരികളില്ലാഞ്ഞിട്ടല്ല അമ്മ ഒരു വാക്ക് പറഞ്ഞിരുന്നു എന്റെ മോനെ കൊണ്ട് പുട്ടിക്കൃഷ്ണന്റെ മോളെ കെട്ടിച്ചോളാമെന്ന് ഓ അപ്പൊ അതിന് ഇറങ്ങിയതായിരിക്കും കച്ച കെട്ടിയിട്ടില്ല ഇനി കെട്ടും ഭീഷണിയാണോ ഭീഷണിപ്പെടുത്താൻ ഞാൻ എന്താ തമിഴ് പുലിയ ഞാൻ രാഘവമേനോന്റെയും സുമതിയമ്മയുടെയും മകൻ തൈപ്പറമ്പിൽ അശോകനാണെന്നും ദേ അവിടെ വൻ അമ്മയുടെ മകൻ അപ്പുക്കുട്ടനാണെന്നും കേട്ടെ അശ്വതിയും കുട്ടിമാമിയും അത് അശ്വതിക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം മുത്തച്ഛന്റെ ഷഷ്ടി കുർത്തിക്ക് കുട്ടിമാമയുടെ വിരലിൽ തൂങ്ങി എന്റെ വീട്ടിലേക്ക് വന്ന ആറു വയസ്സുകാരി അശ്വതി കുട്ടിയുടെ മുഖം ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട് കണ്ണാരം പുത്തിക്കളിച്ച് നനകല്ലെ തട്ടി മുട്ടുപൊട്ടിയപ്പോ കമ്മ്യൂണിസ്റ്റ് പച്ച പച്ചപറിച്ച് ഞാൻ ആ മുറിവിലേക്ക് നീരിറ്റ് ചൊഴിച്ചെന്ന് അശ്വതി ഓർക്കുന്നില്ലേ ഇല്ല ില്ല ഞാൻ ഓർക്കുന്നു മൂവാണ്ടം മാവിന്ന് പൊഴിഞ്ഞു വീണ കണ്ണിമാങ്ങ പിറക്കിയെടുത്ത് നമ്മൾ രണ്ടുപേരും കൂടെ ഉപ്പു കൂട്ടി തിന്നത് ഓർക്കുമ്പോ ഇപ്പഴും നാവിന്ന് വെള്ളം വരുന്നു പിറ്റേ ദിവസം തന്നെ അശ്വതി നേപ്പോളിലേക്ക് വണ്ടി കയറിയില്ലേ ഇല്ലെങ്കിൽ കുറെ ബാല്യകാല സ്മരണകൾ കൂടി അയവറക്കാമായിരുന്നു ഇപ്പൊ അശ്വതിക്ക് മനസ്സിലായില്ലേ ഇപ്പൊ മനസ്സിലായല്ലോ ഞാനാണ് യഥാർത്ഥ അശോകൻ എന്ന് ഇല്ലേ വീട്ടിലുള്ള അശോകനും ഈ ചരിത്രം തന്നെ പറഞ്ഞാൽ പുറകെ നടക്കുന്നത് ഓട്ടെ അശ്വതി നീ ഇവിടെ ഉണ്ടായിരുന്നോ അതാണ് ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണെ നീ മലയാളം പഠിച്ചോ അവളുടെ പേരാണ് അശ്വതി അശ്വതി ചോദ്യല്ല പൂരാടം കരിമ്പൂരാടം കണ്ടില്ലേ അവളുടെ കുറുമ്പ് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല അവനാണ് പാരയല്ല പാര പാര അവനെ പൊറത്ത് അടിക്കാൻ എന്താ ഒരു വഴി അതിനെ കുറിച്ച് ആലോചിച്ച് എന്റെ ഉണ്ണിക്കുട്ടൻ ഈ കൊച്ചുമുട്ടത്തിടെ പുണ്ണാക്കണ്ട വഴിയുണ്ട്